ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ മലയോര പ്രദേശത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. മഴ വരുന്നതിന് മുമ്പുള്ള ആദ്യം മഞ്ഞ് കൊണ്ട് അങ്ങനെ നിറയും മല മുഴുവൻ. പിന്നെ ഇങ്ങനെ കാറ്റ്, തണുപ്പ് ഇതെല്ലാം കൂടി വരും. എത്ര അടിച്ചാൽ മിറ്റമാണെങ്കിലും കരികലിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ആ കാഴ്ച കാണാൻ നല്ലതാണ് കേട്ടോ. ആ അങ്ങനെ ദേ ഒരു സൈഡിൽ നിന്ന് മഴ വരുന്നത് കണ്ടോ, ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നത് ആ ശബ്ദം കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ ഈ മഴയെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു വൈകുന്നേരം ആറ് മണി കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറയുന്ന കടയിൽ പോവാന്ന്. അത് കേൾക്കേണ്ട താമസം ഞങ്ങൾ ചടപടാന്ന് ഒരുങ്ങി ചാടി ഇറങ്ങി. വേറൊരു കാര്യത്തിന് ഇത്രയും സ്പീഡ് കാണുകയില്ല കേട്ടോ. ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നല്ല സ്പീഡാണ്. ഇതാണ് ഞങ്ങളുടെ വഴി. ആർക്ക് വേണമെങ്കിലും ഒന്നൊന്ന് പരീക്ഷിക്കാം. ഒന്ന് തെന്നിയാൽ താഴെ പോയി തോട്ടി കിടക്കും. നല്ല രസമുള്ള യാത്രയാണ്. ഞങ്ങൾ എത്ര പ്രാവശ്യം ഇവിടുന്നൊക്കെ വീണിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. റോഡിലോട്ട് ചെല്ലാൻ ഇച്ചിരി നടക്കണം കേട്ടോ അങ്ങോട്ട്. അങ്ങനത്തെ ഒരു വഴിയാണ് കേട്ടോ നമ്മുടെ. മൊത്തം പായലൊക്കെ പിടിച്ച് കിടക്കുവാന്നേ. അങ്ങനെ റോട്ടിലിറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുഞ്ഞിത് എന്ത് ചെയ്താൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. നമ്മൾ മുമ്പോട്ട് ഓട്ടമാണ്. പിന്നെ വീഡിയോ ഓഫ് ചെയ്തിട്ട് നേരെ കട വന്ന് ഇറങ്ങി. അത് നമ്മളെ തന്നെ കടയാണ് കേട്ടോ, നമ്മുടെ മമ്മിയുടെ കടയാണ്. കടയിൽ കൊണ്ട് ഇറക്കേണ്ട താമസം പറയേണ്ട കാര്യമുണ്ടോ? എന്തായിരിക്കും? ഷോപ്പിങ്ങോട് ഷോപ്പിങ്ങും. ഞാനല്ല പിള്ളേർ. അവരെ വല്ലപ്പോഴൊക്കെ ഇറക്കാറുള്ളൂ. അതിൻ്റെ കേടങ്ങ് തീർക്കും. ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്കുള്ള സാധനം കൂടുതലാക്കി പിന്നെ വീട്ടിലോട്ട് ഇറക്കുമ്പോൾ ഇറക്കുമ്പോൾ ഇങ്ങനെ കൂടുതൽ അതും ഇതൊക്കെ ഇട്ട് വീട്ടിൽ കൊണ്ടുവരും. മമ്മിയെ സോപ്പിട്ട് കാര്യങ്ങളൊക്കെ നടത്തും കേട്ടോ അവർ, കണ്ടില്ലേ? അപ്പം ഇതാണ് ഞങ്ങളുടെ കുഞ്ഞി ഗ്രാമപ്രദേശം. സൈഡിൽ കൂടെ ഒക്കെ കാണാം. പിന്നെ ഉണ്ട് അവർ ചോദിച്ചിട്ട് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവർ പിന്നെ അനങ്ങാതൊക്കെ നടന്നോളും. പിന്നെ കടയിൽ നിന്ന് ഈ ബബിളില്ലേ, അതുകൂട്ട് മേടിച്ച് ഊതുന്നു പൊട്ടിക്കുന്നു, ഊതുന്നു പൊട്ടിക്കുന്നു. കുറച്ച് നേരം അവൾ ഊതി, പിന്നെ ഞാൻ ഊതി വിട്ടു. പിന്നെ കുഞ്ഞിന് ആഗ്രഹം വേണമെന്ന് പിന്നെ അവൾക്ക് ഒരെണ്ണം മേടിച്ച് കൊടുത്തു. അവളും അതൊക്കെ പഠിച്ചു കേട്ടോ. എന്നാ കുഞ്ഞ് രണ്ട് മൂന്ന് ബബിളൊക്കെ വന്ന് ഊതിയപ്പോൾ. ഏ മൂത്തോള് കണ്ടില്ലേ, അവളിങ്ങനെ ഊതി വിടും, ഞാൻ അവിടുന്ന് അടിച്ചു പൊട്ടിക്കും. ആ സമയത്തൊന്നും ഇരുട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ കേട്ടോ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഞങ്ങളുടെ ഗ്രാമപ്രദേശ സെൻട്രൽ ഭാഗം. ഇവിടെ നമ്മുടെ ക്ലബുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, കടകളുണ്ട്, സ്കൂളുണ്ട്, പള്ളിയുണ്ട്. ഞങ്ങളുടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ആ അങ്ങനെ അകത്ത് കയറിയിട്ട് ഇവരെല്ലാം ഇങ്ങനെ മേടിച്ച് ടേസ്റ്റ് ചെയ്യുന്ന ഇതുണ്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടോ? ഒന്നും വേണമെന്നൊന്നുമില്ല, കഴിച്ച് നോക്കിയാൽ മാത്രം മതി.
എല്ലാം അങ്ങനെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൂടിനകത്ത് കെട്ടി പതിയെ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കുറച്ച് മുമ്പ് വരെ നല്ല വെട്ടം കണ്ടോ, നോക്കിയ അവസ്ഥ. ഇരുട്ടി, നന്നായിട്ട് ഇരുട്ടി. അങ്ങനെ ഉള്ള വെട്ടമൊക്കെ തെളിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലോട്ട്. മമ്മിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് പിള്ളേർ പോകുന്ന വഴിയാട്ടോ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇറങ്ങിയുള്ളെങ്കിൽ ഇറങ്ങുമ്പോൾ ഒരു സന്തോഷമാണ്. എത്ര നേരം വന്നേ വീട്ടിൽ ഇരിക്കുന്നത്. പിള്ളേർക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാൻ. അതാ വീട്ടിൽ എത്തിയപ്പോൾ ശരിക്കും ഇരുട്ടി. പിന്നെ കതകൊക്കെ തുറന്ന് ലൈറ്റൊക്കെ ഇട്ടു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഷെയറൊക്കെ പോട്ടെ.